ഹായ് ഫ്രണ്ട്സ്, Chupru വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അടപ്രഥമൻ കഴിച്ചാലോ? പത്തനംതിട്ടയിൽ നിന്ന് ഉം, വടശ്ശേരിക്കരയ്ക്ക് വരുന്ന വരുന്ന ഭാഗത്ത് മണ്ണാർക്കുളഞ്ഞി എന്ന സ്ഥലത്താണ് ഈ അടപ്രഥമൻ പായസ വണ്ടി ഉള്ളത്. ഈ ഒരു ഗ്ലാസ് പായസത്തിന് മുപ്പത് രൂപ വിലയാണ് വരുന്നത്. അപ്പം നല്ല നല്ല മഴ സമയത്ത് ചൂട് പായസവും കുടിക്കാം. അപ്പോൾ വന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലേ നിങ്ങൾ? നല്ല ചൂട് അടപ്രഥമൻ, മഴ നല്ല മഴയും നല്ല ചൂട് അടപ്രഥമനും കുടിക്കും. നല്ലൊരു നല്ലതാണ്, നല്ല രുചിയാണ്. നിങ്ങളും വന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയുമായി കാണും വരെ അപ്പോൾ ടാറ്റാ, ബൈ ബൈ, ചിയോ.